നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തുമെല്ലാം കൊണ്ടുവന്നു തരുന്ന ജ്യോതിഷ മാറ്റങ്ങളെയാണ്. എന്നാൽ ചിലപ്പോൾ നമ്മളുടെ പ്രതീക്ഷകൾക്കൊത്ത് അത് മാറിയെന്ന് വരില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിഴൽ പോലെ ശനി കൂടെയുള്ള ഒരു രാശിക്കാരുണ്ട്. പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ശനിയുടെ ദൃഷ്ടി ഇവർക്ക് രാജയോഗം നൽകുന്നതാണ്. ഈ ശനിയുടെ ദൃഷ്ടി വളരെ ഗുണഫലമാണോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ശനിയുടെ സ്വാധീനമുള്ള ഒരു രാശിയാണ് കുംഭൻ രാശി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിയുടെ രാശിമാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും കുംഭം രാശിക്കാരെയാണ്. ഈ കുംഭം രാശിയിലുള്ളവര് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവുമാണ്. ശനി പൊതുവെ ദോഷഫലങ്ങൾ നൽകുന്നു എന്നൊരു ധാരണ എല്ലാവർക്കുമുണ്ട്. എന്നാൽ കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശനി ഗുണഫലങ്ങൾ ഒരുപാട് നൽകുന്നുണ്ട്. ഈ സമയം വരെ കാത്തിരിക്കുന്ന മികച്ച മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കുംഭക്കാരില് ശനി എന്ന് പറയുമ്പോൾ ശനിയുടെ സ്വരാശിയാണ് കുംഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ ചെറിയ മാറ്റം പോലും ഇവരെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൃപ്തി തുടങ്ങിയവയെല്ലാം ഇവര് നേരിടേണ്ടി വരും. എങ്കിലും ഏപ്രിൽ മാസമാവുമ്പോഴേക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസമാവുമ്പോഴേക്കും അതിന് മാറ്റം വരുന്നുണ്ട്. നിശ്ചയദാർഢ്യവും അതുമൂലമുണ്ടാവുന്ന നേട്ടങ്ങളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്നത് ശനിയുടെ ഒരു അപഹാരമാണത്. എന്നാൽ കുംഭം രാശിയുടെ ജീവിതത്തിലെ പല മേഖലകളിലും ശനി മാറ്റം കൊണ്ടുവരുന്നുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതി നിങ്ങൾക്ക് അത്ര മെച്ചമല്ല. എന്നാൽ രണ്ടാമത്തെ പകുതി എന്ന് പറയുന്നത് വളരെയേറെ ഗുണഫലങ്ങളുള്ള ഒരു മാറ്റമാണ് കാണുന്നത്. സാമ്പത്തിക സ്ഥിരതയുള്ള ഒരു ജീവിതമൊക്കെ നിങ്ങൾക്ക് വഴിമാറുന്നുണ്ട്. തൊഴിൽപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കാത്തിരിക്കുന്നത്. പലപ്പോഴും ഒന്നാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ തൊഴിലിൽ അത്ര തൃപ്തി ഉണ്ടാവാൻ സാധ്യതയില്ല. പലപ്പോഴും പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കണമെന്നില്ല. ഒരു സമയത്ത് നിങ്ങൾ പോകുന്ന വഴി ശരിയായിട്ടാണോ നിങ്ങൾ പോകുന്നതെന്ന് പോലും നിങ്ങൾക്ക് സംശയമുണ്ടാവാം. നിങ്ങൾ തെരഞ്ഞെടുത്ത ജോലിയൊക്കെ ശരിയാണോ എന്നൊരു സംശയം തന്നെ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ പരിഹരിച്ചു പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ കഴിയും. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതി, അതായത് ഏപ്രിൽ മാസത്തോടെ കാര്യങ്ങൾക്കെല്ലാം മാറ്റം വരുന്നുണ്ട്. തൊഴിലിൽ ഒരു സ്ഥിരതയും സുരക്ഷിതത്വവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിലിലേക്കൊക്കെ നിങ്ങൾ മാറുന്നുണ്ട്. മാത്രമല്ല, ഈ ഇത്രയും നാള് നിങ്ങൾ ചെയ്ത ഒരു കഠിനാധ്വാനത്തിന്റെ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. നിങ്ങൾ സാമ്പത്തിക കാര്യത്തിലും ആദ്യ പകുതിയിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം അത് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാനുള്ള ഒരു സമയമാണ് ഈ ആദ്യ പകുതി എന്ന് പറയുന്നത്. പലപ്പോഴും കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ട ഒരു സമയമാണിത്. ചിലവുകളൊക്കെ വളരെ നിയന്ത്രിക്കണം. ശനി ഈ സമയത്ത് ഒന്നാം ഭാവത്തിലാണ്. ഈ സമയം അത്ര ലാഭമൊന്നും ലഭിക്കണമെന്നില്ല. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്ന ഒരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ ഉള്ളത്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ ശനി രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. ഈ സമയത്തും നിങ്ങൾ അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രണയമൊക്കെ ശനിയുടെ ഒന്നാം ഭാവത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിലും പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് അധികം സമയം വേണ്ടിവരില്ല. പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബന്ധങ്ങൾ വളരെ ദുരിതപൂർണമായി മാറാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പ്രതീക്ഷകളൊക്കെ അസ്തമിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. എന്നാൽ ഏപ്രിൽ മാസത്തോടെ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട ആ സമയം മുതൽ. മാത്രമല്ല നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ ആരോഗ്യപരമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. ജീവിതം സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഏപ്രിൽ മാസത്തിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ ശനി രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ദാമ്പത്യത്തിൽ കൂടുതൽ രസകരമായിട്ട് മാറുന്നുണ്ട്. ഇപ്പം ദാമ്പത്യത്തിലുള്ളവർക്കൊക്കെ ഇച്ചിരി ഒരു അസ്വാരസ്യത്തിലാണെങ്കിലും രണ്ടാം പകുതിയോടുകൂടി നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. കൂടാതെ നിങ്ങളുടെ ഏത് ബന്ധത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുമുള്ള സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ബന്ധത്തിലാണ് നിങ്ങൾ വന്നുപെട്ടിരിക്കുന്നതെന്നൊക്കെയുള്ള ഒരു ബോധമുണ്ടാവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിട്ടം അവസാന അരഭാഗവും ചതയം നക്ഷത്രക്കാരും പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ആളുകളും ജനുവരി മുതൽ ഏപ്രിൽ വരെ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ നാല് മാസങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കൂടാതെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, സ്ഥലം, ജനനത്തീയതി അറിയാമെങ്കിൽ അതും സമയമറിയാമെങ്കിൽ അതും കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ നാല് മുപ്പതിന് തുടങ്ങി ആറ് മണിക്ക് അവസാനിക്കുന്നതാണ്. ഈ സമയത്തായിരിക്കും പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.